അങ്ങനെ എന്തൊരു പരിപാടി മക്കളെ, സുഖല്ലേ? ഇന്നെന്താ പരിപാടി വെച്ചാൽ നേരെ ഇവിടുന്ന് കർദുങ്ങല കയറാൻ പോവാണ്. സാധനങ്ങൾ മൊത്തം അയച്ചു വെച്ചിട്ടുണ്ട് സൈക്കിൾ വന്ന്. ഇനി ഇതെടുത്തിട്ട് നേരെ കർദുങ്ങല കയറണം. ഇവിടുന്ന് 35 കിലോമീറ്റർ ഉണ്ടല്ലോ. അങ്ങനെ പോയി നോക്കി നോക്കണം. സൈക്കിളിൻ്റെ അവസ്ഥ കുറച്ച് സീനാണ്. ഇന്നലെ സൈക്കിൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോയി, പക്ഷേ സൈക്കിൾ കട തുറന്നിട്ടില്ല. അപ്പോൾ അതൊരു പണിയായിരുന്നു. പിന്നെ ബ്രേക്കിൻ്റെ സീനുണ്ട്. ബ്രേക്ക് കണ്ടില്ലേ, ബ്രേക്കൊന്നും ഇല്ല, കണ്ടില്ലേ, മുട്ടി തുടങ്ങിയത്. അപ്പം ബ്രേക്കും നോക്കണം. ഇവിടെ എന്ന് പറഞ്ഞാൽ കടയുടെ കയറി ചോദിച്ചപ്പോൾ 11 മണിക്ക് തുറക്കുള്ളൂ പറഞ്ഞേ. 11 മണിക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ വേഗം പോയിട്ട് എങ്ങനെയും പോവാ, വരുമ്പോൾ ഒന്നില്ലേ വണ്ടിയിൽ ഇറക്കിയിട്ട് വരും, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വിചാരിച്ചിട്ടാ. നോക്കട്ടെ, അപ്പോൾ കർദുങ്ങലെത്തിയിട്ട് കാണാട്ടെ മക്കളെ. തന്നെ ഒരു മാഗി കഴിച്ചിട്ട് തുടങ്ങാൻ വിചാരിച്ചു. അങ്ങനെ മാഗി ഹാഫ് പറഞ്ഞേ, ഹാഫ് പറഞ്ഞപ്പോൾ തന്നെ എന്തോരം നോക്കിയത്. അങ്ങനെ കട്ടൻ ചായയും പറഞ്ഞു. കട്ടൻ ചായ കഴിയാറായിട്ടാ. അങ്ങനെ കഴിച്ചിട്ട് വരാം. മറ്റേ ടൈപ്പ് മാഗിയാ. ഞാൻ നിൽക്കണ ലേയിലുള്ള റൂമിൻ്റെ അടുത്തുനിന്ന് കർദുങ്ങിലേക്ക് 34-35 കിലോമീറ്ററാണ് കാണിച്ചത് മാപ്പിൽ നോക്കിയപ്പോൾ. അങ്ങനെ അവിടുന്ന് നേരെ സൈക്കിൾ എടുത്തിട്ട് ചവിട്ടി. അങ്ങനെ കുറച്ച് ദൂരം ഒരു 4-5 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പെട്രോൾ പമ്പുണ്ട്. മുകളിലേക്ക് കയറിയിട്ട് റൈറ്റിലേക്ക് കയറിയിട്ടുണ്ട്. അവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ട് പോകണം. അങ്ങനെ അവിടെ കയറുമ്പോഴാണ് ഇവർ പാസ് കാര്യങ്ങളൊക്കെ ചോദിക്കുക. അങ്ങനെ അവർ പറഞ്ഞു മുകളിലേക്ക് കുറച്ച് ദൂരം പോകാൻ പറ്റില്ല, പിന്നെ എനിക്ക് പോകാൻ പറ്റില്ല, അത് ടൈം നീ വന്നിട്ടുള്ള ടൈം മോശമാണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഒന്നുമില്ല, അവരോട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് അവർ പറഞ്ഞു കുറച്ച് ദൂരം പോയിക്കോ, അത് കഴിഞ്ഞ് പിന്നെ റോഡ് മോശമാണ്, ഈ സൈക്കിൾ വെച്ചിട്ട് പോകാൻ പറ്റില്ല പറഞ്ഞു. അങ്ങനെ സൈക്കിളിൻ്റെ വീല് ചെറുതല്ലേ, അവർ പറഞ്ഞു മൗണ്ടൻ ബൈക്കൊക്കെ ആയാലും പോകാൻ പറ്റില്ല, റോഡ് അത്രയും മോശമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ ഒന്നും കയറിയില്ല. കുറച്ച് ദൂരം പോയി. കുറച്ച് ദൂരം പോയപ്പോൾ പിന്നെ ഒരു ചേട്ടനെ കിട്ടി. അങ്ങനെ ആ ചേട്ടൻ പറഞ്ഞു, ആ ചേട്ടനെ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേട്ടനാണ് മുകളിലേക്ക് ആക്കി തന്നത്. അങ്ങനെ ഇനി കണ്ടോക്ക്.
You will find out.
ആ ഇവിടെ എത്ര നേരം പോസ്റ്റ് ആയിട്ടെന്ന് അറിയാം നമുക്കൊരു വണ്ടി കിട്ടിയത്. ചേട്ടനാണ് വണ്ടി സെറ്റാക്കി തന്നത്. കിട്ടാൻ വേണ്ടിയിട്ട് എത്ര നേരം എന്ന് അറിയാം. അവരോട് പറഞ്ഞപ്പോൾ ആള് കുഴപ്പമില്ല. ബാക്കി തന്നെ വണ്ടികൾ കിട്ടാണ്ടാണ് കേട്ടോ. നമ്മൾ വണ്ടികൾ വരുന്നില്ല ബാക്കി, അത് കാരണം പ്രശ്നമായത്. അത് വേറെ കുഴപ്പമുണ്ടായിരുന്നില്ല. വണ്ടികൾ കണ്ടില്ലേ, അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ ഒക്കെ ചെറിയ ചെറിയ വണ്ടികൾ മാത്രമാണ് അങ്ങോട്ട് പോണത്. അതാണ് കൂടുതൽ പ്രശ്നം. കുന്നും മലയൊക്കെ നോക്കിയിട്ട് അപ്പോൾ അത് ഏതൊരു കുന്നിൻ്റെ മുകളിലാന്ന് പറഞ്ഞപ്പോൾ ഉള്ളത്. അതിന് മുകളിലേക്ക് പോകേണ്ടത് നമുക്ക് ഇനി. ഇധർ സെ പൂരാ ചടായി റോഡ്. റോഡ് മൊത്തം പൊട്ട റോഡാ പറഞ്ഞ.
पूरा चढ़ाई है बस।
खरदुंगला से पूरा ओह, साइकिल में नहीं आएगा इधर से।
खारदुंगला तक। पूरा। आ सकते हैं।
हाँ। റോഡ് കുറേ റോഡ് ഭയങ്കര മോശമാന്ന് പറഞ്ഞേ.
നമ്മൾ വെയിറ്റ് അടിയുന്ന കേട്ടോ, അവിടെ നിന്നാണ് വന്നുള്ളത് നമ്മൾ. ये सीजन टाइम में इधर पूरा क्या बोला, स्नो हो गया
बर्फ, स्नो,
फुल। हाँ, ये प्रो क्लियर सीजन टाइम कितना मंथ, कौन सा मंथ है?
स्नोफॉल का, स्नोफॉल का है जी।
हाँ, स्नोफॉल का
आप बोल दीजिए अक्टूबर पहाड़ों में ऊपर ऊपर after November start to snowfall.
नवंबर है। हाँ
After November, October, November start to snowfall up there in the hills.
हाँ ओके। റോഡിന്റെ കോലം നോക്കിയേ. गाड़ी का
हाँ, सारा कुछ everything you will find there. You need to put your spare tire on.
हाँ,
चलो
इधर से कोई वर्कशॉप है गाड़ी का?
आगे
आगे मिल जाएगा। റോഡൊക്കെ നോക്കിയേ, ഗംഭീര സീൻ റോഡാ. ഈ കൂടൊക്കെ സൈക്കിൾ ये रोड से साइकिल नहीं चलेगा। मेरा साइकिल का टायर ज़्यादा छोटा, हाँ छोटा, ये रोड साइकिल है।
चलते हैं दिन में। अच्छा अच्छा, थोड़ा मुश्किल होगा।
हाँ, ये ऑफ रोडिंग नहीं है, ये व्हील एल्यूमिनियम का।
हम्म हम्म हम्म।
हाँ, बेड हो गया पूरा। എൻ്റെ പൊന്നു വഴി.
अगर आप लद्दाख आते हो then you need to have a mountain bike actually if you wanted to travel on a bicycle.
हाँ हाँ ഓക്കെ. റോട്ടിൽ കൂടെ എങ്ങനെ പോവാ? हाँ, CHN।
Siachen glacier, हाँ इधर ही से जाता है।
हाँ हाँ, इधर से जाता है।
Have to cross Khardungla to go till the Siachen.
Khardungla, okay. हाँ okay.
Siachen world का हाईएस्ट बैटलफील्ड मालूम है आपको?
मुझे मालूम नहीं है।
हमारे सबसे हाईएस्ट बॉर्डर सियाचिन जो है Nubra valley में सियाचिन।
CH ये करदुंगला से हाईएस्ट है। हाँ, ये करदुंगला से इंडिया से हाईएस्ट है,
हाँ, वो वर्ल्ड का हाईएस्ट बैटलफील्ड, वर्ल्ड का highest battlefield Siachen glacier.
वर्ल्ड का हाईएस्ट है। हाँ हाँ okay. CHN। हाँ okay.
You might heard it in a news or something.
हाँ
Siachen glacier.
CHN। ये रोड टारिंग नहीं, रोड
रोड ये बना रहे हैं, it's under construction.
हाँ।
So they are
2 साल के अंदर पूरा अरे नहीं है, ज़्यादा टाइम लगेगा।
It's been 3-4 years.
हाँ।
इसको थोड़े ऐसे हुए, ऐसे ही है। So पहले there was only one road over there.
हाँ।
Now they are widening the road, so it takes time. सर्दियों में कुछ काम नहीं हो सकता यहाँ।
हाँ।
It's very cold out here.
Okay. Road നാലഞ്ച് ലക്ഷം ബാക്കി വരട്ടെ. കുന്നിന്റെ മുകളിൽ നോക്കിയൊരു ഫുഡ് ട്രക്ക്. രണ്ടാമത്തെ ഫുഡ് ട്രക്ക് ആട്ടോ അതിന്റെ മുകളിൽ കാണണേ. അവിടെയൊക്കെ മറ്റേ ഉരുൾപൊട്ടലുണ്ടായിട്ട് നോക്കി സീനാണ് വഴി നോക്ക്. ഇയാള് പറഞ്ഞ ഉരുൾപൊട്ടലൊന്നും ഉണ്ടാവില്ല അവിടെ ഇത് കാരണം. इधर से कुत्ता ज्यादा अच्छा लुक है।
हाँ, Very funny.
हाँ। हाँ, ये
Because of the weather actually.
हाँ। ഉറക്കം വന്നു തുടങ്ങി. ശരിക്കും ഉറക്കം വിചാരിച്ചിട്ടാ നോക്കി ഫുള്ള് മഞ്ഞിന്റെ അഞ്ച് കളി.
ये फूड ट्रक है, ये एक्सीडेंट गाड़ी है।
नहीं है, एक्सीडेंट गाड़ी।
हाँ।
वो नहीं करेगा।
ये नीचे डालने का ये सेम रूट है। പുറമൊക്കെ തുടങ്ങിയിട്ട് മനുഷ്യൻ്റെ മലയൊക്കെ നോക്കി എന്ത് രസമാണ് കാണാൻ. ഫുള്ള് മഞ്ഞില്ലാത്തത് വേറെ രസാ. അമ്മോ കണ്ടലിനൊക്കെ പടലിട്ട് കുണ്ടിൽ ചാടി ചാടിയിട്ട് ഈ റോഡിൽ ഐസ് ഇരിക്കണ ശരിക്കും ഇങ്ങനെ രണ്ട് സൈഡിൽ വെച്ചിട്ടുള്ള പോലെ ഇല്ലേ, വീഴാണ്ടിരിക്കാൻ നോക്കിയില്ലേ അതേപോലെ. ഞാൻ ആദ്യം അങ്ങനെ വിചാരിച്ചിരുന്നു കേട്ടോ, ഈ ആരോ കുടം വെക്കണ പോലെ സംഭവം വെക്കണതല്ല, തന്നെ വരണതാണ്. ഇവിടെ പിന്നെയും വരണം എന്ന് തോന്നും, പക്ഷെ ബാക്കിയുള്ളടത്തൊക്കെ ഈ കുടന്ന് വെക്കണ പോലെ തോന്നി പറഞ്ഞേ. കണ്ട നായ്ക്കൾ നിൽക്കണ ഭക്ഷണത്തിന് വേണ്ടിയിട്ട്.
Say asking for a food.
ആ ഫുഡിന് വേണ്ടിയിട്ട് നിൽക്കണമെന്ന് പാവങ്ങൾ മോളിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോരാണ്ട്. മോളിൽ കടകളൊന്നും ഉണ്ടാവില്ല പറഞ്ഞേ. നന്നായി ഈ വഴിക്ക് ഇത്ര നേരമായിട്ട് ചെറിയ കട മറ്റേ കാറുകൾ അങ്ങനത്തെ സാധനങ്ങൾ മാത്രം ഇറങ്ങണ കണ്ടിട്ടുള്ളൂ. അതേപോലെ പിക്കപ്പ് ഒന്നും ഇറങ്ങണ കണ്ടിട്ടില്ല. തിരിച്ചു വരാൻ പണിയാന്ന് തോന്നുന്നുണ്ട്. ഈ ഐസിൻ്റെ ഉള്ളിൽ കൂടെ വരല് കുറച്ച് ചടങ്ങ് പരിപാടിയാന്ന് തോന്നുന്നുണ്ട്. കണ്ട ഇങ്ങനത്തെ വണ്ടികൾ മാത്രമേ പോണാണല്ലോ.
ഓ എന്തിട്ടും മുണ്ട് മുഴുവൻ നമ്മളെ ഏറ്റവും അടിന്നിട്ടാ വന്നത്. എത്ര ദൂരം വന്ന് നോക്കി. സൈക്കിൾ ചവിട്ടി വരാൻ കഴിഞ്ഞാൽ ഒരൊറ്റ ദിവസം കൊണ്ട് എന്തായാലും എത്തില്ല, ഉറപ്പാ, 100% ഉറപ്പാ. സൈക്കിൾ ചവിട്ടിയിട്ടായിട്ട് തള്ളിയിട്ടാ ഞാൻ ഒരു ദിവസം കൊണ്ട് എത്തില്ല. ഇവിടെ അഞ്ച് സ്റ്റേ അടിക്കാനും പറ്റില്ല. കാണില്ലേ വരുന്ന വഴി കാണില്ലേ, അങ്ങനത്തെ വഴികളാ ഫുള്ള്. അയ്യോ അതാണ് വഴി നോക്ക്.
Azhar जी मैं आपको बाद में करता हूँ, I am driving. Hello, मैं आपको फ़ोन करता हूँ बाद में, I am driving actually.
नीचे से ऊपर के कितना 1 घंटे क्या हो गया?
एक घंटे से ऊपर ऊपर आगे हो गया, बहुत आराम से आया।
हाँ हाँ हाँ, मैं साइकिल में इधर आएगा, 2 दिन हो गया।
क्या हो गया टाइम? 2 दिन नहीं होगा, 3 दिन, 1 hour 20 minutes.
हाँ है नहीं नहीं, साइकिल में है।
नहीं नहीं, आपको साइकिल में मैक्सिमम 3 hours maximum,
नहीं नहीं, ये साइकिल चढ़ाई नहीं है, ये हाँ खराबी रोड है।
no gears. नहीं, आपको ज़्यादा टाइम नहीं लगेगा।
मैं जम्मू से श्रीनगर के 7 डेज है।
अच्छा।
हाँ, ये ज़्यादा ये वाला थोड़ा अच्छा रोड है। ये जम्मू सांबा टू श्रीनगर से 7 डेज है साइकिल में। ये उसका ज़्यादा है, ये रोड पूरा खराब है। <laughs> हाँ ആണ് പറഞ്ഞത്. 3 മണിക്കൂർ കൊണ്ട് ചവിട്ടി കഴിഞ്ഞിട്ട് തേങ്ങത്തെ 3 മണിക്കൂർ കൊണ്ട്. ഇതിപ്പോ വണ്ടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ എത്ര നേരമായി? 2 മണിക്കാണ്ട് 1:30-ക്കാണ്ട് ഇറങ്ങിയിട്ടുണ്ടാ. 2 മണിക്കൊക്കെ അതുകൊണ്ട് വണ്ടി കയറിയുള്ളത് ഏകദേശം. വന്നിട്ടിപ്പോ 3:20 3:20 അല്ലേ? ആ 3:21. അയ്യോ അയ്യാ.
അങ്ങനെ കർദുങ്ങല എത്തില്ല എന്ന് വിചാരിച്ച മക്കളെ, ഒടുക്കം നമ്മൾ വിചാരിച്ച സ്ഥലത്ത് എത്തി കർദുങ്ങല. ഹോ, എത്ര കണ്ടില്ലേ, ചക്കരിക്കണ കണ്ടില്ലേ? ഹായ്, എത്തി മക്കളെ. നേരം വെളുത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല, റൈഡേഴ്സ് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിവിടെ എത്തി മക്കളെ. കൊടുക്കാം. ഹോ, ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല കേട്ടോ, സീനാണ്. തണവൊക്കെ ഭയങ്കര സീനാ. ഹോ, അങ്ങനെ ഒടുക്കം നമ്മൾ വിചാരിച്ച സ്ഥലത്തെത്തി. ഇനി നമ്മുടെ ഇന്റർവെല്ലായി. ഇനി നമ്മളിവിടുന്ന് തിരിച്ചിറങ്ങണം. നമുക്ക് വേറെ പരിപാടികളൊന്നുമില്ല, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സെറ്റായി. അങ്ങനെ പരിപാടി സെറ്റാണ്. കർദുങ്ങലയിൽ മുകളിലെത്തിയിട്ട് ഞാൻ കുറച്ച് നേരം അങ്ങനെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നിന്നു. കുറച്ച് കഴിയുമ്പോൾ സന്തോഷം കൂടിയല്ലോ നമുക്ക്. ഏയ്, നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് എത്തി എന്നുള്ള സന്തോഷം കൂടിയിട്ട് കുറച്ച് ആഹ്ലാദം കൂടിയതാ. ഓക്സിജൻ്റെ അളവ് ഭയങ്കര കുറവായിരുന്നു. ഞാൻ പോയെന്ന് തന്നെ -6 ആയിരുന്നു. അങ്ങനെ അവിടെ നിന്നിട്ട് നോക്കുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം കൂടിയപ്പോൾ പറയണ്ട, ശ്വാസം കിട്ടാണ്ടായി, കുറച്ച് സീനായി. അങ്ങനെ ഞാനൊന്ന് ഇരുന്ന് അവിടെ ഇരുന്നപ്പോഴേക്കും നൈസായിട്ട് ബോധമൊക്കെ പോയി. കാര്യമായില്ല എന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല, ബോധം പോയില്ലോ. അങ്ങനെ പിന്നെ ഞാൻ നോക്കുമ്പോൾ 2-3 ചേട്ടന്മാർ വന്നിട്ട് മറ്റേ 7 അപ്പ് കുറേ ചൂയിങ്കൊക്കെ തന്നിട്ട് വായിലിടാൻ പറഞ്ഞു. അങ്ങനെ ഇവർ നേരെ എടുത്തിട്ട് തന്നെ പറഞ്ഞു അടിക്കാക്കിയാരെന്ന് പറഞ്ഞു. ഇവരാണ് എന്നെ കൊണ്ടുപോണേ. അങ്ങനെ വണ്ടിയിൽ കയറി കുറച്ച് നേരം കഴിഞ്ഞിട്ടൊക്കെയാണ് പിന്നെ മൈൻഡൊക്കെ ഒന്ന് റെഡി ആയി വരുന്നത്. അങ്ങനെ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ വണ്ടിയുടെ ഉള്ളിൽ സൈക്കിളൊക്കെ കയറ്റിച്ചിട്ട് ഞാൻ നോക്കുമ്പോൾ സൈക്കിളിൻ്റെ ടയറൊന്നുമില്ല. ഇവർ ഫുള്ള് സൈക്കിളിൻ്റെ സാധനങ്ങളും ഒക്കെ ഊരി വെച്ചിട്ടുണ്ട്. സ്കോർപ്പിയോ വണ്ടിയാണ്, അതിൻ്റെ ഉള്ളിലാണ് അവർ കയറ്റിയിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോഴാണ് അറിയണത് അവർ ഫുള്ള് കാര്യങ്ങൾ ഊരി സെറ്റാക്കി എന്നെ നേരെ അടിക്ക് എത്തിച്ചു തന്നു. അങ്ങനെ പറയണ്ട.
जुलूस हो गया।
യൂണിയനും പോലീസുകാരും തമ്മിൽ എന്ത് പ്രശ്നമാണ് നടന്നുകൊണ്ടിരിക്കുക അവിടെ.
दफा बस।
नेर सा ژٕ وارٕ وارٕ। ओके। पख हज़, पख हज़।
सर जी नॉर्मल है सारा? हाँ।
हम्म।
अस्सलाम।
पख हज़, पख हज़ वार वार।
कोर ते हाई लगे। जाए सर, जाए।
नेर ब्रोंठ कुन रस खंड।
എന്തോ സീനാന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും ഇരുന്നു റോട്ടിൽ, എല്ലാവരും റോട്ടിലിരുന്നു കണ്ട.
हेलो। बह छुस तोसमदन गाड़ि शेरنہِ, बہٕ چھُ یورٕ टावर।
വണ്ടി നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണാവോ?
ژَٹ حظ کھووُر پوٗرٕ۔
पूर पूर पूर।
വണ്ടി സൈക്കിളിൻ്റെ ഉള്ളിലാണ്. ഒരു മിനിറ്റ് ആയിട്ട് ഇറക്കട്ടെ. കർദുങ്ങളെന്ന് പറഞ്ഞ നേരത്തെ ഒന്ന് ചെറുതായിട്ടൊന്ന് സന്തോഷം കാരണം ഇന്ന് കരഞ്ഞതാ. ഇപ്പൊ ചെറുതായി ശ്വാസം പോയി. അപ്പൊ ഇവരെന്നെ അടിക്കൊക്കെ എന്ത് അങ്ങനെ കാണിച്ചു തരാം. നാം ക്യാ ഹൈ?
गुलजार।
हाँ।
अजान।
हसान।
अशरफ।
अशरफ, क्या करती है तुम?
वो ATV के साथ करता है।
ATV की।
Service engineer.
Service engineering. Thank you. Okay okay, bye.
Okay, bye.
Okay.
പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടാ. എല്ലാവരോടും പോയി സൈക്കിൾ കടയിൽ അവിടെ നിന്നിട്ട് സൈക്കിളൊക്കെ റെഡിയാക്കാണ്. ബ്രേക്ക് പാഡൊന്നും ഇല്ല, ബ്രേക്ക് പാഡൊക്കെ മാറ്റേണ്ട ആള് എന്താ. കടയ്ക്ക് പേരൊന്നുമില്ല, പേര് കാണിച്ചു തരാം. പിന്നെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ഉള്ളിലൊക്കെ ടൈറ്റ് ചെയ്യേണ്ട ആൾ പിടിച്ചിട്ട്. भाई, थोड़ा साइकिल ट्राई कर दो भाई, ये पूरा चेक कर दो थोड़ा साइकिल। हाँ
चेक करें ना, यही तो चेक है।
हाँ।
ये चेक कर दो बराबर है, सब चीजें होती है।
ये थोड़ा हैंडल का थोड़ा प्रॉब्लम है, ये चेक कर दो। ये लूज है। थोड़ा राइट कर दो। നമ്മളെ വണ്ടി ഇയാളെ കൊണ്ട് നമുക്കൊന്ന് ഓടിപ്പിച്ച് നോക്കാം. ഏ नहीं, पूरा पूरा चेक कर दो तुम। तुम थोड़ा उधर से।
इधर पहुंचते नहीं ना।
അയാൾ ഓടിക്കില്ലേ? ആ, ഓക്കെ. ये क्या है? ഏ, അബ്രിക്കോട്ട്. ആ, അബ്രിക്കോട്ടിന്റെ ഡ്രൈ ആണ് കണ്ട. ഇവിടെ കാണിച്ചിട്ടുണ്ട്, അവിടെ ഇവിടെയൊക്കെ കാണിച്ചിട്ടുണ്ട്. ഒരു 50 രൂപയ്ക്ക് വാങ്ങാൻ വിചാരിച്ചത്. അബ്രിക്കോട്ട് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നല്ല സാധനമല്ലേ? കണ്ടോ, ഇവിടെ സ്ട്രീറ്റിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ കച്ചവടത്തിന് വേണ്ടി ഇരിക്കണ കേട്ടോ ഇവര്. പുട്ടും മീൻകറി. ഹൈ കുട്ടു, എന്നിട്ടാ ഫ്രൈഡ് റൈസാ?
അതെ.
കഴിച്ചു നോക്കിയാ?
എനിക്ക് വേണ്ടി പുള്ളിക്കാരൻ സെറ്റ് ചെയ്ത് തന്ന ഗൈസ്.
ആ, ഇവനും പുട്ടും മീൻകറിയാ. പുട്ടിന്റെ ആളാ. പുട്ടും മീൻകറിയും കഴിച്ച കാലം എന്താ ചെയ്യാ? ഐ ഇവിടെ ഒരു മലയാളി കടലാട്ടല്ലേ ഇടക്കിരി. എന്നിട്ടാ മലബാറി South Indian cuisine. ആ, സൗത്ത് ഇന്ത്യൻ കുഷിൻ എന്ന് പറഞ്ഞിട്ട് നല്ല കടയുടെ കാണാനൊക്കെ നല്ല സ്ഥലം കണ്ടാ.
ടേസ്റ്റി ഫുഡാണ് ഗൈസ്. നിങ്ങൾ ലഡാക്കിൽ വരികയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായി ട്രൈ ചെയ്യണം. സൗത്ത് ഇന്ത്യൻ ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ വരണം.
എന്നാലേ കിട്ടുള്ളൂ, അല്ലാണ്ട് വേറെ കടയില്ല.
ബില്ല് നാട്ടിലത്തെ അവസ്ഥ നോക്കി വരും.
മീൻകറി, മീൻകറി ടേസ്റ്റ് ഉണ്ട് കേട്ടാ. അത് ടേസ്റ്റാ. ഓ, കൈ പൊള്ളി മോനെ.